ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാന് 6 സെൻറ്റിൽ. ഇതാണ് പ്ലോട്ട്. പ്ലോട്ട് 6 സെൻറ്റാണ്. ഓക്കെ, പക്ക ഒരു സ്ക്വയർ പ്ലോട്ടാട്ടോ. ചെറിയൊരു നീളം കൂടുതലുണ്ട്, വീതി കുറവുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, കൃത്യമായ ചതുര പ്ലോട്ടാണ്. വേറെയും ഷേപ്പ് വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. 6 സെൻറ്റിൽ 1570 സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ടും ഫസ്റ്റും അടക്കം ഡിസൈൻ ചെയ്ത ഒരു പ്ലാനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. 3 ബെഡ്റൂമുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എവിടെ 3 ബെഡ്റൂം എന്നുള്ളത്. കാണിച്ചു തരാം. ഫസ്റ്റ് ഫ്ലോർ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് സൗത്താണ് റോഡ്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത്. ഇതാണ്. അപ്പോൾ കന്നിമൂല ഒക്കെ ബെഡ്റൂമാണ്, പ്രശ്നമില്ല. വിശ്വാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഫോളോ അപ്പ് ചെയ്യാൻ നോ പ്രോബ്ലം. അപ്പോൾ നമുക്കെന്താക്കാം, പ്ലാൻ പരിചയപ്പെടാം. അതിന് മുന്നേ പ്ലോട്ടിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഈ നീളം, പ്ലോട്ടിൻ്റെ നീളം 17.95 പ്ലോട്ടിൻ്റെ ഈ വീതി എന്ന് പറയുന്നത് 13.82. അപ്പോൾ അങ്ങനെ കൃത്യം 6 സെൻറ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്ലാന്. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ 1570 സ്ക്വയർ ഫീറ്റാണ്. 1570 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ 1150, ഫസ്റ്റ് ഫ്ലോർ 420 സ്ക്വയർ feet. താഴെ 2 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും ബാത്റൂമും ഒരു ബാൽക്കണി മാത്രമേ ഉള്ളൂ, കൂടുതൽ ഏരിയകളൊന്നുമില്ല. അങ്ങനെയാണ് ഇത് 1570 ഒതുക്കിയിട്ടുള്ളത്. മുകളിൽ ഹാളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് പ്ലാൻ പരിചയപ്പെടാം. First sit out. Sit out എന്ന് പറയുന്നത് ഒരു ഫോയർ ഇൻക്ലൂഡ് ആയിട്ടുള്ള സിറ്റ് ഔട്ട് കേട്ടോ. ഓക്കെ, കയറി വരുന്ന ഏരിയ വേറെയും സിറ്റ് ഔട്ട് വേറെയാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് ഇത് 8 8-ലാണ് സ്പേസ് ഉള്ളത്. ഈ ഉള്ളത് ഡോട്ടാണ് 8 8. ശരിക്കും 3 ഭാഗത്തേക്കും ബീമിൻ്റെ സ്പേസും കൂടി ഫ്ലോറിൽ എക്സ്ട്രാ കിട്ടും കേട്ടോ. അപ്പം ബീമിൻ്റെ ഉള്ളിട്ടുള്ളിൽ 8 8 കൊടുത്തിട്ടുണ്ട്. 2.40 2.40 സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു ഫോർ ഏരിയ എൻട്രി ഏരിയ ഉണ്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് 300 300, അതായത് 10 10-ലാണ് ലിവിങ് ഉള്ളത്. ബാക്കിൽ പാസേജ് കൊടുത്തിട്ടുണ്ട്. നേരെ ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ്. ഡൈനിങ് 300 300. അതായത് ഇവിടെ മുതൽ ഇവിടം വരെയാണ് 300. അതായത് ഈ ബീം ലൈൻ ഉണ്ടല്ലോ അതുവരെ 300. പാസേജിനുള്ള വേറെ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് 300. 10 10 ഡൈനിങ് സ്പേസും കൊടുത്തു. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു. ഫ്രണ്ടിലെ ബെഡ്റൂം എന്ന് പറയുന്നത് 360 330, അതായത് 12 11-ലാണ് ഫ്രണ്ടിലെ ബെഡ്റൂം ഉള്ളത്. ഇവിടെ വാർഡ്രോബ് സെറ്റ് ചെയ്ത് ഇവിടെ ബെഡ് ഇട്ടു. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമിൻ്റെ വാതിൽ ഇങ്ങനെ വെക്കാനുള്ള ഉപകാരം വെച്ചാൽ നമുക്ക് ബെഡ്റൂം ഒന്നുകൂടി ഫ്രീ ആയിട്ട് കിട്ടും. എന്നാൽ അറ്റാച്ച്ഡ് ബാത്റൂം ആണേനും എന്നാൽ ബെഡ്റൂമിനോട് വലിയൊരു കണക്ഷൻ ഇല്ലാത്തൊരു ഫീല് ബാത്റൂമിന് ഉണ്ടാവും ചെയ്യും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇങ്ങനെ ഡോറ് സ്പേസ് ആയിട്ടൊരു ഉപകാരം അതാണ്. അപ്പോൾ അങ്ങനെ ബാത്റൂം സ്പേസ് എന്ന് പറയുന്നത് 2.10 × 1.5.
അത് 7-5 ആണ് ബാത്റൂം, ഫ്രണ്ടിലെ ബെഡ്റൂമിൻ്റെ ബാത്റൂം സ്പേസ് ഉള്ളത്. ബാക്കിലോട്ട് വന്നു, ഇവിടെ വാഷ് ബേസ് കൊടുത്തിരിക്കണേ. പിന്നെ ബാക്കിലെ ബെഡ്റൂം 360 315, അതായത് 12 10.5 സ്പേസിൽ ബാക്കിലെ ബെഡ്റൂം കൊടുത്തു, അതിന് ബാത്റൂം കൊടുത്തു. അതായത് 2.25 1.35, അതായത് 7.5 4.5 സ്പേസിലാണ് ബാക്കിലെ ബെഡ്റൂമിൻ്റെ ബാത്റൂം സ്പേസ് ഉള്ളത്. ഇവിടുത്തെ നമ്മൾ വാഷ് കൊടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് ഈസി ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വാഷ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഡൈനിങ്ങിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ് അതിനുള്ളത്. അതെപ്പോഴും നല്ലതാണ്. കാരണം വെച്ചാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള പിന്നെ വാഷ് ബേസിൻ്റെ യൂസ് ഇങ്ങോട്ട് കണക്ഷനില്ലാക്കാനേ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ഈ ഡൈനിങ് ഹാളിൽ തന്നെ ഇവിടെ ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. പിന്നെ സ്ഥലം വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റെയർ കേസ് കൊടുത്തു. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ ഞാൻ ടോപ്പ് കയറി പോകണത്. ഫസ്റ്റ് ഫ്ലോർ അപ്പുറത്തുണ്ടെങ്കിൽ കാണിച്ചു തരാം. അത് അതിനെപ്പറ്റി പറയുമ്പോൾ എന്താക്കുക, സ്റ്റെയർ കേസിനെ പറ്റി പറയാം. ഇതിൻ്റെ താഴ്ഭാഗമാണെങ്കിൽ ഫാമിലി ലിവിങ്ങോ അല്ലെങ്കിൽ വേറെ സ്റ്റഡി ഏരിയ അങ്ങനെ എന്തെങ്കിലും ആക്കണമെങ്കിൽ ആക്കാവുന്നതാണ് കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൻ്റെ താഴ്ഭാഗം അവിടെ ഇപ്പോൾ ഫ്രീ, ജനറൽ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുക്കളയിലോട്ട് കയറി. അടുക്കള 420 300 ആണ്, അതായത് 14 10 സ്പെഷ്യൽ അടുക്കള കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളായി. പ്ലാനിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് 11.95, അതായത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് 11.95, 11.95 ആണ്. അതായത് 12 മീറ്റർ കൂട്ടുക. ഈ വീതി എന്ന് പറയുന്നത് 11 12 ഈ വീതി ഉള്ളത്. അപ്പോൾ അത്രയും സ്പേസ് ഞാൻ മുന്നേ സ്ഥലത്തിൻ്റെ അളവും പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അത്രയും സ്ഥലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത്ര വേണമെന്നില്ല, സ്ഥലം അത്ര വേണമെന്നില്ല. കാരണം സെറ്റ് ബാക്കൊക്കെ സൈഡിലൊക്കെ മിനിമം തന്നെയാണ്, ഫ്രണ്ടിൽ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് വേണമെങ്കിൽ എന്താക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ 5.5 സെൻറ്റ് കണ്ട് ഈ പ്ലാൻ പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. സ്ക്വയർ ടൈപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് സംഗതി കൊള്ളുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ 11.95-ഉം ഈ 11 12-ഉം നിങ്ങൾക്ക് നിങ്ങളെ പ്ലോട്ടിൽ സെറ്റ് ബാക്ക് വിട്ടിട്ട്, അതായത് ഫ്രണ്ടിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും ബാക്കിൽ നിന്ന് വിടാനുള്ള സ്ഥലം വിട്ടിട്ട് ഇത്രയും സ്ഥലം, ഇത്രയും 11.95-ഉം 11 12-ഉം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ പ്ലാന് പ്രാക്ടിക്കലായി നോക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഫ്ലോർ സ്റ്റെയർ ഇങ്ങനെ കയറി വന്നു, ഇങ്ങനെ കയറി വന്നു. ഈ ഒരു ഏരിയ, ഈ വാഷ് ബേസ് നിൽക്കണ ഈ ഒരു ഏരിയ ഇങ്ങനെ എന്താക്കി, ഈ ഏരിയ നമ്മൾ എന്താക്കുന്നത്, ഇവിടെ ഈ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് വേറെ ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം, ഒരു ബാൽക്കണി, വേറെ ഒന്നുമില്ല. അതായത് ഈ ബെഡ്റൂം നമ്മൾ ഇങ്ങോട്ട് പ്ലേസ് ചെയ്തു, ഈ ബാത്റൂമിനെ ഇങ്ങോട്ട് പ്ലേസ് ചെയ്തു. ഈ ഒരു പോർഷൻ ഇങ്ങനെ എന്താക്കി ഇവിടെ ബാൽക്കണിയാക്കി എടുത്തു. 345 105 ബാൽക്കണി സെയിം ഇവിടുത്തെ അളവ് തന്നെ 225 105 ഇവിടെ ബാത്റൂം, 360 305 ഇവിടെ ബെഡ്റൂമും. അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ ഒരു പോർഷനാണ് മുകൾക്ക് എടുത്തുള്ളത്. ഇനി നിങ്ങൾക്ക് മുകൾക്കൊരു ഹാളൊക്കെ വേണമെങ്കിൽ എന്താക്കുക, ഈ പോർഷൻ വേണമെങ്കിൽ എടുക്കാം. ഇനിയിപ്പോൾ അതല്ല, ഇവിടെ ഇങ്ങനെ വാള് കെട്ടിയാണ്ട് ഇവിടെ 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 വെച്ച് കട്ട് ചെയ്ത് കണ്ട് എന്താക്കുക, അതുകൊണ്ട് സീൻ ബിലോ പോലെ എന്താക്കുക, ഡബിൾ ഹൈറ്റിൽ കൊടുക്കണേ അങ്ങനെ കൊടുക്കാം. പക്ഷേ അപ്പോഴൊക്കെ ഏരിയ കൂടും, ആ പ്രശ്നം മാത്രമേ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് കൂട്ടണേ ഇത് കൂട്ടാം, എന്ത് കൂട്ടിയെടുക്കാൻ നമുക്ക് വിഷയമൊന്നുമില്ല. പക്ഷേ അനുസരിച്ച് ഏരിയ കൂടുന്നുള്ളൂ. ഇവർ ഇതൊക്കെ ഉൾപ്പെടുത്തി മുകളിൽ രണ്ട് ബെഡ്റൂമാണെങ്കിൽ എന്താക്കുക, അപ്പോഴും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ എടുക്കണേ ഇങ്ങനെ എടുക്കാം, അതൊന്നും പ്രശ്നമുള്ള കേസല്ല. പക്ഷേ ഏരിയ കൂടും. ഇപ്പോഴത്തെ ഏരിയ പറഞ്ഞാൽ 1570 സ്ക്വയർ ഫീറ്റാണ്. അതായത് ഈ ഒരു രണ്ട് ബെഡ്റൂമും ഇവിടെ ഒരു ബെഡ്റൂം, മൊത്തം മൂന്ന് ബെഡ്റൂമും മൂന്നിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് ചെയ്യുമ്പം 1570 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കാം, ഇനി കൂട്ടണേ കൂട്ടിയെടുക്കുക, ഒന്നും പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാനിൻ്റെ വിശേഷങ്ങൾ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.